എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കീം റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ആ, കഴിഞ്ഞ ദിവസം കീം റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്തു? റദ്ദ് ചെയ്തുകൊണ്ട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിറക്കിയിരുന്നു. അപ്പോൾ ഇപ്പോൾ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരുന്നു. സർക്കാർ അപ്പീൽ നൽകിയിരുന്നു. അപ്പോൾ സർക്കാർ നൽകിയ അപ്പീലും ഇപ്പോൾ കോടതി തള്ളി. കീം റാങ്ക് ലിസ്റ്റിന് തിരിച്ചു വരില്ല എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിൽ തന്നെ അടക്കം. കീം റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി സിംഗിൾ ബെഞ്ച് തള്ളിക്കൊണ്ടുള്ള ഉത്തരവ്, അതായത് സിംഗിൾ ബെഞ്ച് ഇത് റദ്ദാക്കിയത്. കീം റാങ്ക് ലിസ്റ്റ് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി single bench KEAM rank list തള്ളിയിരുന്നു. അപ്പോൾ സർക്കാർ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തിരുന്നു. സർക്കാർ അതിനെതിരെ എന്ത് ചെയ്തു? സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ ഹൈക്കോടതി തന്നെ ഡിവിഷൻ ബെഞ്ചിൽ സർക്കാർ അപ്പീൽ കൊടുത്തിരുന്നു. ഇപ്പോൾ ഇതാ സർക്കാർ നൽകിയ അപ്പീൽ സർക്കാർ നൽകിയ അപ്പീൽ ഡിവിഷൻ ബെഞ്ചും തള്ളിയിരിക്കുകയാണ്. അതായത് സർക്കാർ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ single bench KEAM rank list റദ്ദാക്കിയതിനെ തുടർന്നാണ് സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും എന്ത് ചെയ്തിരിക്കുകയാണ്? സർക്കാരിന്റെ അപ്പീൽ സർക്കാർ നൽകിയ അപ്പീൽ ഡിവിഷൻ ബെഞ്ചും തള്ളിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കീം റാങ്ക് ലിസ്റ്റിന് തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ പോയിരുന്നു സർക്കാർ. എന്നാൽ ഡിവിഷൻ ബെഞ്ചും ഇപ്പോൾ ഈ കേസ് തള്ളിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കീം റാങ്ക് ലിസ്റ്റ് തിരിച്ചു വരില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇനി എന്തായിരിക്കും കീമുമായിട്ട് ബന്ധപ്പെട്ടുള്ള തുടർ അപ്ഡേറ്റുകൾ? KEAM rank list rank list തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. കാരണം നമ്മൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് സർക്കാർ പോയിരുന്നു. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചും കേസ് തള്ളിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ my name phone subscribe for the career. Thank for watching. Bye.